ഓരോ ആയത്തിലും 10 ഖാഫുകളുള്ള 5 ആയത്തുകളുണ്ട്. പറഞ്ഞു മനസ്സിലായിട്ടുണ്ടോ? ഓരോ ആയത്തുകളിലും 10 ഖാഫുകളുള്ള 5 ആയത്തുകളുണ്ട്. ആ ആയത്തുകൾ അത്ഭുതങ്ങളുടെ കലവറയാണ്. അത് പതിവാക്കുന്ന ആളുകൾക്ക് ജീവിതത്തിൽ ഒരപകടവും സംഭവിക്കില്ല, ഒരാഫത്ത് മുസീബത്തുകളിലും അവൻ പെടുകയില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഒരു കാവല് അവൻ ഇടപെടുന്ന ഏത് വിഷയങ്ങളിലും ഉണ്ടാകും ഈ ആയത്തോതുന്നതിന്റെ ബർക്കത്തുകൊണ്ട്. നമ്മൾ പറഞ്ഞത് 10 ഖാഫുകളുള്ള, പുള്ളിയുള്ള ഖാഫ്, അങ്ങനെ 10 ഖാഫുകളുള്ള 5 ആയത്തുകളുണ്ട് വിശുദ്ധ ഖുർആനിൽ. ആ 5 ആയത്തുകൾ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്കൊക്കെ പതിവാക്കാൻ പറ്റുന്ന രൂപത്തിൽ അത് സ്ക്രീനിൽ കാണിക്കും. അത് സ്ക്രീൻഷോട്ട് എടുത്ത് ക്രോപ്പ് ചെയ്ത് നിങ്ങൾക്ക് ഏതെങ്കിലും നമ്പറിലേക്ക് അയച്ചു വെച്ചാൽ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും, അല്ലെങ്കിൽ രാവിലെ മാത്രം, അല്ലെങ്കിൽ ഒരു ദിവസത്തിൽ ഒരു തവണ ഏതെങ്കിലും സമയം, ആഴ്ചയിൽ ഒരിക്കൽ പതിവാക്കുക. അതെങ്ങനെയാണോ നിങ്ങൾ പതിവാക്കാൻ തീരുമാനിക്കുന്നത് അങ്ങനെ പതിവാക്കിയാലും മതി. ആഴ്ചയിൽ ഒരിക്കൽ പതിവാക്കാൻ തീരുമാനിച്ചവർ അങ്ങനെ പതിവാക്കുക. ദിവസത്തിലൊരിക്കലാണെങ്കിൽ ആ ദിവസം പതിവാക്കുക, ഒരു ദിവസം പതിവാക്കുക, ദിവസത്തിൽ ഒരു തവണ പതിവാക്കുക, ദിവസത്തിൽ 2 തവണയാണെങ്കിൽ അങ്ങനെ പതിവാക്കുക. ഇത് 5 ആയത്തുകളും ഓതി തീരാൻ വളരെ ചുരുങ്ങിയ സമയം മാത്രം ആവശ്യമുണ്ടാവുള്ളൂ. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ ഇത് പകർത്തിയാൽ നമുക്ക് ലഭിക്കുന്ന നേട്ടങ്ങളോ അത്ഭുതകരമാകുന്ന വലിയ വലിയ നേട്ടങ്ങളാണ്. ഇൻഷാ അല്ലാഹ് ഇന്ന് ആ 5 ആയത്തുകളെ കുറിച്ചും ആ ആയത്തുകൾ ഓതിയാൽ നമുക്ക് ലഭിക്കുന്ന വലിയ നേട്ടങ്ങളെക്കുറിച്ചും ആ ആയത്ത് എങ്ങനെയാണ് പാരായണം ചെയ്യേണ്ടതെന്നൊക്കെയാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി പഠിക്കാനും മനസ്സിലാക്കാനും അത് ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കാനും അത് കാരണമായിട്ട് റബ്ബിലേക്ക് അടുക്കാനും അവന്റെ തൃപ്തിയും പൊരുത്തവും നേടാനുമുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് എന്ന് പറയുന്നത് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച എല്ലാ ചൊവ്വാഴ്ചകളിലും ഇല്ല, ഉള്ളത് ചൊവ്വാഴ്ചയാണ്. നേരിട്ട് കാണാൻ വേണ്ടിയിട്ട് വിളിക്കേണ്ടത് ഞായറാഴ്ച 10 മണിക്കാണ്. ഞായറാഴ്ച 10 മണിക്ക് ബുക്ക് ചെയ്തവർക്ക് മാത്രമാണ് ചൊവ്വാഴ്ച കാണാൻ സാധിക്കുക. ഒരുപാട് ആളുകൾ ബുക്ക് ചെയ്യാതെ വരുന്നതുകൊണ്ട് നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നില്ല. ബുക്ക് ചെയ്തു വരുന്ന ആളുകൾക്ക് തന്നെ സമയം കൃത്യമായി ഉപയോഗപ്പെടുത്താൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെയൊക്കെ ഉപാധികളൊക്കെ വെക്കുന്നത്. ഏതെല്ലാം ചൊവ്വാഴ്ചകളിലാണ് നമ്മൾ ഉണ്ടായിരിക്കുക എന്നുള്ളത് അറിയാൻ നമ്മുടെ ഇൻസ്റ്റഗ്രാമിന്റെ ID ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ നമ്മൾ അറിയിക്കുമ്പോൾ നമ്പർ സേവ് ചെയ്ത ആളുകൾ മാത്രമാണ് സ്റ്റാറ്റസ് കാണുക. ഇൻസ്റ്റഗ്രാം ആകുമ്പോൾ എല്ലാവരും കാണുമല്ലോ, ആർക്കും ഇവിടെ സേവ് ചെയ്ത് വെക്കേണ്ട കാര്യമൊന്നുമില്ല, ആർക്കും ലിങ്കിലെടുത്ത് നോക്കിയാൽ കാണാൻ പറ്റും. അതുകൊണ്ട് ആണ് നമ്മൾ അവിടെ അപ്ഡേറ്റ് ചെയ്യുന്നത്. അവിടെ നോക്കിയാൽ കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ബുക്ക് ചെയ്ത് മാത്രം വരിക എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
ഓരോ ആയത്തിലും 10 ഖാഫുകളുള്ള ആ 5 ആയത്തുകളെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. നമ്മളിത് പറയുമ്പോൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത് വിശുദ്ധ ഖുർആൻ അതിലെല്ലാ വിഷയങ്ങൾക്കുള്ള പരിഹാരമുണ്ട് എന്നുള്ളതാണ്. മദീനയിലെ ഖുർആൻ കൊണ്ട് മാത്രം സംസാരിച്ചവരുണ്ടായിരുന്നു. അവർ സംസാരിക്കുമ്പോൾ വിശുദ്ധ ഖുർആൻ കൊണ്ട് മാത്രമാണ് സംസാരിക്കുക. അവരെന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ പറയുമ്പോൾ അതിനോട് യോജിച്ച അർത്ഥമുള്ള ആയത്തുകൾ ഉപയോഗിച്ച് ആയത്തങ്ങ് ഓതും. ഓതുന്ന സമയത്ത് കേൾക്കുന്നവർ തിരിയും, അത് ഇന്ന ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് അവർ പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത് തിരിയും. അങ്ങനെയാണ് അവർ സംസാരിച്ചത്. അങ്ങനെ ഖുർആൻ അത് ഏത് വിഷയങ്ങൾക്കും പ്രിയമുള്ളവരെ പരിഹാരമാണ്. നമ്മൾ സൂറത്തുൽ ഇഖ്ലാസിനെ കുറിച്ച്, സൂറത്തു യാസീനിനെ കുറിച്ച്, സൂറത്തുൽ ഫത്ഹിനെ കുറിച്ച്, സൂറത്തു ആലി ഇമ്രാനിനെ കുറിച്ച്, സൂറത്തുൽ ബഖറയെ കുറിച്ചൊക്കെ വീഡിയോസുകൾ ചെയ്തിട്ടുണ്ട്. ബഖറ ഒരു വീട്ടിൽ സ്ഥിരമായിട്ട് ഓതിക്കഴിഞ്ഞാൽ ആ വീട്ടിൽ ബറക്കത്തുണ്ടാകും. എല്ലാ പ്രഭാതത്തിലും അത് മുഴുവനായിട്ടോ അല്ലെങ്കിൽ കഴിയുന്നത്ര ഓതിക്കഴിഞ്ഞാൽ വലിയ ഐശ്വര്യം നേടാൻ സാധിക്കും എന്നുള്ളതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സൂറത്തുൽ ഫത്ഹിന്റെ എണ്ണിയാലൊടുങ്ങാത്ത മഹത്വങ്ങൾ, സൂറത്തുൽ ഫത്ഹ് 21 തവണ പാരായണം ചെയ്ത് നമ്മുടെ ഏത് ആഗ്രഹങ്ങളും നേടിയെടുക്കാവുന്ന അമലുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ലക്ഷക്കണക്കിന് ആളുകൾ ആ വീഡിയോ കണ്ട് അമല് ചെയ്ത് ആയിരങ്ങൾക്ക് അതിന്റെ റിസൾട്ട് ലഭിച്ചിട്ടുണ്ട്. നല്ല അമലാണ്, അത് ഒരുപാട് ആളുകൾ ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ എക്സാമിന് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നവര്, PSC exam എഴുതുന്നവര്, കോമ്പറ്റീഷൻ എക്സാമുകളിലൊക്കെ പങ്കെടുക്കുന്നവര്, അവർക്കൊക്കെ നല്ലൊരു വിജയം ലഭിക്കാൻ സൂറത്തുൽ ഫത്ഹ് യാ ഫത്താഹു യാ അല്ലാഹ് എന്ന ഇസ്മിനോട് കൂടെ ചേർത്തുന്ന വളരെ പ്രസിദ്ധമായ അമലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ പറയുന്നത് വിശുദ്ധ ഖുർആനിലെ ഓരോ ആയത്തിലും 10 ഖാഫുകളുള്ള 5 ആയത്തുകൾ. ഇത് പതിവാക്കുക എന്നാണ് പറഞ്ഞത്. അപ്പോ നിങ്ങൾക്ക് എങ്ങനെയാണോ പതിവാക്കാൻ സാധിക്കുക അങ്ങനെ പതിവാക്കുന്ന രൂപത്തിൽ തുടങ്ങിയാൽ മതി. അപ്പൊ ആഴ്ചയിൽ ഒരിക്കലാണ് കഴിയുന്നവരെങ്കിൽ ആഴ്ചയിൽ ഏതെങ്കിലും ഒരു ദിവസം സെലക്ട് ചെയ്യുക, ഏതെങ്കിലും ഒരു സമയം സെലക്ട് ചെയ്യുക, എന്നിട്ട് അത് ദായിമായിട്ട് കൊണ്ട് നടക്കുക. ഇത് വളരെ പെട്ടെന്ന് കഴിയും. അപ്പൊ ആഴ്ചയിൽ ഒരിക്കലെന്നാണെങ്കിൽ ഇപ്പൊ വെള്ളിയാഴ്ച ദിവസമാണ് പതിവാക്കാൻ കരുതിയവരെന്നുണ്ടെങ്കിൽ വെള്ളിയാഴ്ച രാവിലെ കിടന്നുറങ്ങുന്നതിന് മുമ്പ് ഓതുമെന്ന് തീരുമാനിക്കുക. അങ്ങനെ എല്ലാ ഇശാ നിസ്കാരത്തിന് ശേഷവും അങ്ങനെ കിടന്നുറങ്ങുന്നതിന് മുമ്പ് അതങ്ങനെ ഈ 5 അപ്പൊ അതങ്ങനെ പതിവാക്കി കൊണ്ടുവരാം. എല്ലാ ദിവസവും പതിവാക്കുകയാണെങ്കിലും നല്ല മഹത്വമുണ്ട്. മഹാന്മാരൊക്കെ എല്ലാ ദിവസവും പതിവാക്കാൻ വേണ്ടി നിർദ്ദേശിച്ചിട്ടുണ്ട്. നമുക്ക് കഴിയുന്ന രൂപത്തിൽ പതിവാക്കിയാൽ മതി. ചില മഹാന്മാരൊക്കെ പറഞ്ഞിട്ടുള്ളത് എല്ലാ പ്രഭാതത്തിലും പ്രദോഷത്തിലും ഈ 5 ആയത്തുകൾ പതിവാക്കി കഴിഞ്ഞാൽ വലിയ നേട്ടങ്ങൾ കൊയ്തെടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പൊ ഈ ആയത്തുകൾ പതിവാക്കുന്നവർക്ക് ശത്രുക്കളുടെ ശത്രുതയെ തൊട്ടും അസൂയാലുക്കളുടെ അസൂയയെ തൊട്ടും അവന് കാവല് ലഭിക്കുന്നതാണ്.
അപ്പോ അവര് എന്തെങ്കിലും വിഷയങ്ങളിലേക്കൊക്കെ ഇറങ്ങുമ്പോൾ ശത്രുക്കളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അസൂയാലുക്കളുമായി ബന്ധപ്പെട്ട വിഷയം, ഈ ഹസദ് എന്ന് പറയുന്ന വിഷയം, അസൂയ, അത് വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. നമ്മൾ ആർക്കും മനുഷ്യനല്ലേ, അവൻ്റെ ഒരു പ്രകൃതിപരമായിട്ട് അവൻ്റെ മനസ്സിലേക്ക് വരുന്ന ഒരു ദുഷ്ചിന്തയിൽ നിന്നുണ്ടാകുന്നതാണ് യഥാർത്ഥത്തിൽ അസൂയ. അസൂയ യഥാർത്ഥത്തിൽ നമുക്കൊരാളോട് ഉണ്ടാകാൻ പാടില്ല. അസൂയ അനുവദിക്കപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ എഴുത്, കമന്റ് എഴുത്. അതൊരു അറിവാന്വേഷണത്തിന്റെയും അറിവ് പകർന്നു കൊടുക്കുന്നതിൻ്റെയൊക്കെ ഒരു വേദിയും കൂടെയാകട്ടെ. അസൂയ പാടുള്ള ചില വിഷയങ്ങളുണ്ട്, അസൂയ വെക്കാൻ അനുവദനീയമായ ചില വിഷയങ്ങൾ. ആ വിഷയങ്ങൾ മാറ്റിവെച്ച് കഴിഞ്ഞാൽ അസൂയ ഉണ്ടാകാൻ പാടില്ലാത്തതാണ് ഒരാളുടെ ഹൃദയത്തിൽ. മറ്റേത് ഖൈറിന് വേണ്ടിയിട്ടാണ്, ഇതങ്ങനെയല്ല. അസൂയ ഒരാളുടെ ഹൃദയത്തിൽ ഒരാളോടുണ്ടാകാൻ പാടില്ല. നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ മറ്റുള്ളവർക്ക് ഉണ്ടായിരിക്കണം, അവർക്ക് ലഭിക്കണം എന്ന് ഇഷ്ടത്തോടു കൂടെയാണ് മറ്റുള്ളവരെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കേണ്ടത്. അപ്പൊ അസൂയാലുക്കളുടെ അസൂയ കാരണമായിട്ടും ശത്രുക്കളുടെ ശത്രുത കാരണമായിട്ടും ഒരുപാട് ബുദ്ധിമുട്ടുകൾ സംഭവിക്കും. അത്തരം ബുദ്ധിമുട്ടുകളൊക്കെ തൊട്ടൊക്കെ കാവൽ നേടാൻ സാധിക്കും ഈ ഒരു 5 ആയത്തുകൾ. എന്താ 5 ആയത്തുകളുടെ പ്രത്യേകത? ഓരോ ആയത്തുകളിലും 10 ഖാഫുകളുണ്ട് എന്നുള്ളതാണ്. ചതിയന്മാരുടെ ചതിയെ തൊട്ട് വലിയ രക്ഷ ലഭിക്കാൻ കാരണമാകും. എല്ലാ ദോഷങ്ങളും അള്ളാഹു നമുക്ക് പുറത്തു തരാൻ കാരണമാകും. ആഫത്ത് മുസീബത്തുകളെ തൊട്ട് നമുക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നേരത്തെ തീരുമാനിച്ചു വെച്ചതാണ് നമുക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ആവേണ്ടത്. 2024 ഇങ്ങനെ ഡേറ്റ്, ഇങ്ങനെ ഇംഗ്ലീഷ് ഡേറ്റ് എന്നല്ല പറയുന്നത്. അള്ളാഹു മുൻകൂട്ടി നമ്മുടെ ഓരോ കാര്യങ്ങളും കൃത്യമായി തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോ എത്ര വയസ്സായി? 42, 53, 67 ഒക്കെ അല്ലേ? ഇങ്ങനെയുള്ള ഈ വയസ്സുകൾക്കിടയിൽ 35, 27, 36 ഇങ്ങനെയുള്ള വയസ്സുകൾക്കിടയിലൊക്കെ ഇന്നാലിന്ന ദിവസത്തിൽ നിങ്ങൾക്ക് എന്തെല്ലാം സംഭവിക്കണം, അത് അള്ളാഹു തീരുമാനിച്ചു വെച്ചു എന്ന് പറയുമ്പോൾ അള്ളാഹു തീരുമാനിച്ചു വെച്ചതാണെങ്കിൽ പിന്നെ അതിനെക്കുറിച്ച് നമുക്ക് ശിക്ഷ തരാൻ പാടില്ലല്ലോ എന്നുള്ളൊരു ചോദ്യം വരും അവിടെ. എങ്ങനെയെന്ന് വെച്ചാൽ അള്ളാഹു നേരത്തെ ഇത് മുൻകൂട്ടിയിട്ട് അവന് തെറ്റ് ചെയ്യുന്നു തീരുമാനിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ആ തീരുമാനിച്ചത് പ്രകാരം നമ്മൾ ചെയ്യുന്നതല്ലേ, അപ്പൊ നമ്മൾ അതിനെ പിടിച്ച് ശിക്ഷിക്കാൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യം അവിടെ പ്രസക്തമാണ്. അതിന് വലിയൊരു മറുപടിയുണ്ട്. ഇൻഷാ അല്ലാഹ് അത് മറ്റൊരു സന്ദർഭത്തിൽ പറയാം. അപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല മുൻകൂട്ടി എല്ലാ കാര്യങ്ങളും തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ ആ തീരുമാനിച്ചു വെച്ച കാര്യങ്ങളൊന്നും അത് മാറൂല, അതങ്ങനെ തന്നെയാണ്. പക്ഷെ അത് തട്ടി മാറ്റപ്പെടാനുള്ള കാരണങ്ങൾ ഉണ്ടായാൽ മാറും എന്നുള്ളതാണ്. അത് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, യംഹുല്ലാഹു മാ യശാ. അള്ളാഹു മുൻകൂട്ടി തീരുമാനിച്ചു വെച്ച അള്ളാഹു ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ചിലതൊക്കെ അതിൽ എഡിറ്റ് ചെയ്യും, അത് മായ്ച്ചു കളയും. അത് അപ്പോ നമ്മൾ 42-ാമത്തെ വയസ്സിൽ മരണപ്പെടാൻ വേണ്ടി വിധിക്കപ്പെട്ട ഒരാള് അവനെന്തെങ്കിലും ഒരു സ്വദഖ ചെയ്യുന്നു, അല്ലെങ്കിൽ അവനെന്തെങ്കിലും ഒരു നന്മ ചെയ്യുന്നു, ഏതെങ്കിലും ഒരു കാര്യം അവന് ചെയ്യുന്നു, അങ്ങനെ ചെയ്യുന്നതോടുകൂടെ അത് കാരണമായിട്ട് അത് മായ്ച്ചു കളയും എന്നുള്ളതാണ്. അപ്പോ ദുആ എല്ലാ കാര്യങ്ങളെയും തട്ടിമാറ്റും. സ്വദഖത്തു അസ്സദഖത്തു റദ്ദുൽ ബലായ, സ്വദഖ ആഫത്തുകളെ തടയുന്നൊക്കെ പറഞ്ഞത് ഈ ഒരു അർത്ഥത്തിലാണ്. നമ്മൾ എന്തെങ്കിലും നന്മകൾ ചെയ്യുമ്പോൾ അതിൽ നിന്നൊക്കെ മാറ്റങ്ങൾ സംഭവിക്കും. അങ്ങനെ നമുക്ക് മാറ്റങ്ങൾ വരാൻ കാരണമാകുന്ന ഒരു 5 ആയത്തുകളാണ് ഈ ഓരോ ആയത്തിലും 10 ഖാഫുകളുള്ള 5 ആയത്തുകൾ. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ ശത്രുക്കളെ തൊട്ടും എല്ലാ ഷർറുകളെ തൊട്ടും എല്ലാ വിഷയങ്ങളെ തൊട്ടും കാവൽ നൽകും ഈ 5 ആയത്തുകൾ, 10 ഖാഫുകളുള്ള ഈ 5 ആയത്തുകൾ ഓതുമ്പോൾ. അപ്പൊ പരാജയപ്പെടാൻ പോകുന്ന വിഷയങ്ങളെ തൊട്ടൊക്കെ വലിയ രക്ഷ ലഭിക്കും. എല്ലാ കാര്യങ്ങളിലും വിജയം ലഭിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഒരു പ്രത്യേക നോട്ടവും ഒരു ഹിഫ്ളും അവന്റെ കച്ചവടത്തിൽ, അവൻ ഇടപെടുന്ന മേഖലയിൽ, അവൻ ചെയ്യുന്ന ജോലിയിൽ, അവൻ ഉപയോഗിക്കുന്ന വാഹനത്തിൽ, അവന്റെ മക്കളില്, അവന്റെ ഭാര്യയില്, ഭർത്താവില്, കുടുംബങ്ങളില്, വീട്ടില്, ഇങ്ങനെ എല്ലാ മേഖലകളിലും ഒരു കാവൽ അല്ലാഹുവിന്റെ ലഭിക്കാൻ കാരണമാകുന്ന 5 ആയത്തുകൾ, 10 ഖാഫുകളുള്ള 5 ആയത്തുകൾ. സിഹ്ർ, അതേപോലെ തന്നെ ഐന്, വിഷം, ഇതേപോലെയുള്ള സംഭവങ്ങളെ തൊട്ടൊക്കെ, ഉപദ്രവങ്ങളെ തൊട്ട്, ഇങ്ങനെയുള്ള സംഭവങ്ങളെ തൊട്ടൊക്കെ അള്ളാഹു വലിയ ഹിഫ്ള് നൽകാൻ കാരണമാകും എന്നുള്ളതാണ്. ഈ ചില മഹാന്മാരൊക്കെ പറഞ്ഞിട്ടുള്ളത് ഖുതുബിന്റെ ഒരു പദവിയിലേക്കൊക്കെ എത്താൻ കാരണമാകും ഈ ആയത്തുകൾ ഓതിയാൽ എന്നുള്ള. ഖുതുബ് എന്ന് പറഞ്ഞാൽ ഒരു വലിയ പദവിയാണ്. അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ധാരാളം സംസാരിക്കാനുണ്ട്. അപ്പൊ ആ ഖുതുബിന്റെ പദവിയിലേക്കൊക്കെ എത്താൻ കാരണമാകുന്ന അതിവിശിഷ്ടമായ 10 ആ കാഫുകളുള്ള 5 ആയത്തുകളാണ്. അതേപോലെ തന്നെ കാഫിറുകളെയും മുനാഫികളെയും അള്ളാഹു പരാജയപ്പെടുത്തുകയും നബിയെ സഹായിക്കുകയും വിജയം നൽകുകയും ചെയ്തിരിക്കുന്നു. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് അള്ളാഹു ശത്രുക്കളുമായി ബന്ധപ്പെട്ട് വലിയ കാവല് നൽകാനൊക്കെ കാരണമായ ആയത്തുകളാണെന്ന് ചില മഹാന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഈ ഒരു ആയത്തുകൾ ഇൻഷാ അല്ലാഹ് നിങ്ങൾ ജീവിതത്തിൽ പകർത്തുക. 4000 റിജാലുൽ ഗൈബിൽ മുത്തസദ്ദിഫീങ്ങളായ ഔലിയാക്കൾ, 4000 റിജാലുൽ ഗൈബ്, അവരിൽ മുത്തസദ്ദിഫീങ്ങളായ ഔലിയാക്കൾ, അവർ ഈ 5 ആയത്തുകൾ കൊണ്ടാണ് കാര്യങ്ങളൊക്കെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് ഒരു വലിയ മഹാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഈ 5 ആയത്തുകൾ എന്ന് പറഞ്ഞാൽ അതിവിശിഷ്ടമായ ആയത്തുകളാണ്. വലിയ വലിയ മഹാന്മാരൊക്കെ സൂഫിയാക്കളൊക്കെ പല വിഷയങ്ങളും പറഞ്ഞ് അവരുടെ അടുക്കലേക്ക് സമീപിക്കുന്നവർക്ക് ഈ 5 ആയത്തുകൾ ഓതാൻ കൊടുക്കും. ഈ 5 ആയത്തുകൾ ഓതിയിട്ട് അവർക്ക് എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാനും ഹിഫ്ളിനൊക്കെ വേണ്ടി കൊടുക്കുന്നതാണ്.
അപ്പൊ വലിയ മഹത്വങ്ങളുണ്ട് ഈ 5 ആയത്തുകൾക്ക്. ഇതിന്റെ ഫായിദകള് എണ്ണിയാലൊടുങ്ങൂല, അത്രമേൽ മഹത്വമുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോഴാണത് പതിവാക്കാൻ പറ്റുക? രാവിലെയാണെങ്കിൽ രാവിലെ, അതല്ല രാത്രിയാണെങ്കിൽ രാത്രി. ഒരു ദിവസം തന്നെ രാവിലെയും രാത്രിയും പതിവാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ പതിവാക്കുക. ആഴ്ചയിൽ ഒരിക്കൽ പതിവാക്കുക. ഇത് കേൾക്കുന്നവരിൽ ഒരാൾ പോലും മാസത്തിൽ ഒരിക്കലെങ്കിലും പതിവാക്കുന്ന ഒരു ശീലം ഉണ്ടാകാതിരിക്കാൻ പാടില്ല. അപ്പൊ അതിന് നല്ലൊരു മാർഗമുണ്ട്. ഞാനിപ്പോ ഡിസ്പ്ലേയിൽ അത് കാണിക്കും. ആ കാണിക്കുന്ന സമയത്ത് നിങ്ങൾ അത് സ്ക്രീൻഷോട്ട് എടുത്തു വെക്കുക. ആ സ്ക്രീൻഷോട്ട് എടുത്തു വെച്ചാൽ ആ ആയത്തുകൾ കൃത്യമായിട്ട് കിട്ടും. അങ്ങനെ സ്ക്രീൻഷോട്ട് എടുത്തു വെച്ചിട്ട് ഈ ആയത്തുകൾ നിങ്ങൾ ഏതെങ്കിലും ഒരു നമ്പറിലേക്ക്, നമ്മുടെ തന്നെ വാട്സപ്പിലെ നമ്മുടെ സ്വന്തം നമ്പറിലേക്കോ അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ട ആരുടെയെങ്കിലൊക്കെ നമ്പറിലേക്ക് അത് അയച്ചിടുക. അയച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ നമ്പർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റ് ഇത് കിട്ടും. അപ്പോൾ വേഗം വേഗം ചൊല്ലി തീർക്കാൻ പറ്റും. ഇത് ചൊല്ലി തീർക്കാൻ, ഓതി തീർക്കാനുള്ളൊരു എളുപ്പ മാർഗ്ഗമാണ് പറഞ്ഞത്. നമ്മൾ പറയുന്ന അമലുകളൊക്കെ ഏതെങ്കിലും ഒരു നമ്പറിലേക്ക്, നമ്മുടെ തന്നെ മറ്റൊരു നമ്പറിലേക്കോ അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം നമ്പറിലേക്കൊക്കെ അയച്ചിടാൻ പറ്റും. മക്കളോടൊക്കെ ചോദിച്ചാൽ അവർ പറഞ്ഞുതരും. അങ്ങനെ സ്വന്തം നമ്പറിലേക്കൊക്കെ അയച്ചിട്ടാൽ വളരെ പെട്ടെന്ന് തന്നെ ഇതെടുത്ത് നമുക്ക് ഫോണിങ് എടുത്ത് വേഗം നോക്കിയിട്ട് നമ്മൾ അയച്ചിട്ട് ആ ചാറ്റ് അങ്ങ് എടുത്തിട്ട് വേഗം അതിൽ നോക്കിയിട്ട് അങ്ങ് ഓതാൻ നമുക്ക് കഴിയും. ഇപ്പം ഞാനിതൊക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് ഒരു ഇതിലേക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് ഇതിലേക്ക് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ആദ്യത്തെ ആയത്ത് 10 ഖാഫുകളുള്ള 5 ആയത്തുകളിൽ ആദ്യത്തെ ആയത്തെന്ന് പറയുന്നത് അത് സൂറത്തുൽ ബഖറയിലെ 246-ാമത്തെ ആയത്താണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം തറ ഇലൽ മലഇ മിൻ ബനി ഇസ്രായീല മിൻ ബഅദി മൂസ ഇദ് ഖാലൂ ലിനബിയ്യിൻ ലഹും ഉബ്അസ് ലനാ മലികൻ നുഖാതിൽ ഫീ സബീലില്ലാഹ് ഖാല ഹൽ അസൈതും ഇൻ കുതിബ അലൈക്കുമുൽ ഖിതാലു അല്ലാ തുഖാതിലൂ ഖാലൂ വമാ ലനാ അല്ലാ നുഖാതില ഫീ സബീലില്ലാഹ് വഖദ് ഉഖ്രിജ്നാ മിൻ ദിയാരിനാ വഅബ്നാഇനാ ഫലമ്മാ കുതിബ അലൈഹിമുൽ ഖിതാലു തവല്ലൗ ഇല്ലാ ഖലീലൻ മിൻഹും വല്ലാഹു അലീമും ബിദ്ദാലിമീൻ. ഇതാണ് 10 ഖാഫുകളുള്ള 5 ആയത്തുകളിലെ ആദ്യ ആയത്ത് ഇതാണ്. അപ്പൊ ഈ ആയത്താണ് ആദ്യമായിട്ട് നമ്മൾ ഓതേണ്ടത്. ഈ ആയത്ത് ഓതിക്കഴിഞ്ഞിട്ട് ഖദീറുൻ അലാ മാ യുരീദ് എന്ന് 3 പ്രാവശ്യം ചൊല്ലണം. ഖദീറുൻ അലാ മാ യുരീദ് എന്ന് 3 പ്രാവശ്യം. അപ്പൊ ഇത് ഓതിക്കഴിഞ്ഞ ഉടനെ ഖദീറുൻ അലാ മാ യുരീദ്, ഖദീറുൻ അലാ മാ യുരീദ്, ഖദീറുൻ അലാ മാ യുരീദ് എന്ന് ചൊല്ലാം. രണ്ടാമത്തത് സൂറത്തു ആല ഇമ്രാനിലെ 181-ാമത്തെ ആയത്ത്. ഈ ആയത്തുകളിലും 10 ഖാഫുകളുണ്ട്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലഖദ് സമിഅ അല്ലാഹു ഖൗലല്ലദീന ഖാലൂ ഇന്നല്ലാഹ ഫഖീറുൻ വനഹ്നു അഗ്നിയാ സനക്തുബു മാ ഖാലൂ വഖത്ലഹും അലാ സനക്തുബു മാ ഖാലൂ വഖത്ലഹുമുൽ അംബിയാഅ ബിഗൈരി ഹഖ് വനഖൂലു ദൂഖൂ അദാബൽ ഹരീഖ് വനഖൂലു ദൂഖൂ അദാബൽ ഹരീഖ്. ഇതാണ് രണ്ടാമത്തെ ആയത്ത്. 10 ഖാഫുകളുള്ള 5 ആയത്തുകൾ എണ്ണി നോക്കിയാൽ കിട്ടും ഇൻഷാ അല്ലാഹ്. ഈ ആയത്ത് ഓതിയതിന്റെ ശേഷം ഖവിയ്യുൽ ലാ യഹ്താജു ഇലാ മുഈൻ, ഖവിയ്യുൽ ലാ യഹ്താജു ഇലാ മുഈൻ, ഖവിയ്യുൽ ലാ യഹ്താജു ഇലാ മുഈൻ എന്ന് 3 പ്രാവശ്യം ചൊല്ലേണ്ടതുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് 10 ഖാഫുകളുള്ള 5 ആയത്തുകളിൽ മൂന്നാമത്തെ ആയത്ത് സൂറത്തുൻ നിസായിലെ 77-ാമത്തെ ആയത്ത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം തറ ഇലല്ലദീന ഖീല ലഹും കുഫു ഐദിയകും വഅഖീമുസ്സലാത വആതുസ് സകാ ഫലമ്മാ കുതിബ അലൈഹിമുൽ ഖിതാലു ഇദാ ഫരീഖും മിൻഹും യഖ്ശൗനന്നാസ് കഖശിയത്തില്ലാഹി ഔ അശദ്ദ ഖശിയ വഖാലൂ റബ്ബനാ ലിമ കതബ്ത അലൈനൽ ഖിതാല ലൗലാ അഖർതനാ ഇലാ അജലിൻ ഖരീബ് ഖുൽ മതാഉദ് ദുനിയാ ഖലീലുൻ വൽ ആഖിറതു ഖൈറുൻ ലിമൻ ഇത്തഖാ വലാ തുദ്ലമൂന ഫതീലാ. ഈ ആയത്ത് മൂന്നാമത്തെ ആയത്താണ്. 10 ഖാഫുകളുള്ള 5 ആയത്തുകളിൽ മൂന്നാമത്തെ ആയത്ത്. ഇത് ഓതിക്കഴിഞ്ഞ ഉടനെ ഖഹ്ഹാറുൽ ലിമൻ തഗാ വഅസാ, ഖഹ്ഹാറുൽ ലിമൻ തഗാ വഅസാ, ഖഹ്ഹാറുൽ ലിമൻ തഗാ വഅസാ എന്ന് 3 പ്രാവശ്യം ചൊല്ലേണ്ടതുണ്ട്. അത് കഴിഞ്ഞ് 10 ഖാഫുകളുള്ള 5 ആയത്തുകളിൽ നാലാമത്തത് സൂറത്തുൽ മാഇദയിലെ 27-ാമത്തെ ആയത്താണ്. സൂറത്തുൽ മാഇദയിലെ 27-ാമത്തെ ആയത്ത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വത്ലു അലൈഹിം നബഅ ഇബ്നൈ ആദമ ബിൽ ഹഖ് ഇദ് ഖറബാ ഖുർബാനൻ ഫതുഖുബ്ബില മിൻ അഹദിഹിമാ വലം യതഖബ്ബൽ മിനൽ ആഖിരി ഖാല ലഅഖ്തുലന്നക ഖാല ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ. 10 ഖാഫുകളുള്ള 5 ആയത്തുകളിൽ നാലാമത്തെ ആയത്താണിത്. ഈ ആയത്ത് ഓതിയ ഉടനെ തന്നെ ഖുദ്ദൂസുൻ യഹ്ദീ മൻ യശാ, ഖുദ്ദൂസുൻ യഹ്ദീ മൻ യശാ, ഖുദ്ദൂസുൻ യഹ്ദീ മൻ യശാ. ഇത് 3 പ്രാവശ്യം ചൊല്ലണം. അത് കഴിഞ്ഞ് 10 ഖാഫുകളുള്ള 5 ആയത്തുകളിലെ അഞ്ചാമത്തെ ആയത്ത് ഇൻഷാ അല്ലാഹ് ഡിസ്പ്ലേയിൽ കാണിക്കുന്നുണ്ട്. സൂറത്തുർ റഅദിലെ 16-ാമത്തെ ആയത്ത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ മൻ റബ്ബുസ് സമാവാതി വൽ അർളി ഖുലില്ലാഹ് ഖുൽ അഫത്തഖദ്തും മിൻ ദൂനിഹി ഔലിയാഅ ലാ യംലികൂന ലിഅൻഫുസിഹിം നഫ്അൻ വലാ ളർറാ ഖുൽ ഹൽ യസ്തവിൽ അഅമാ വൽ ബസീർ അം ഹൽ തസ്തവിൽ ളുലുമാതു വന്നൂർ അം ജഅലൂ ലില്ലാഹി ശുറകാഅ ഖലഖൂ കഖൽഖിഹി ഫതശാബഹൽ ഖൽഖു അലൈഹിം ഖുലില്ലാഹു ഖാലിഖു കുല്ലി ശൈഇൻ വഹുവൽ വാഹിദുൽ ഖഹ്ഹാർ. ഈ ആയത്ത് ഓതിക്കഴിഞ്ഞ അഞ്ചാമത്തെ ആയത്താണ്. ഈ അഞ്ചാമത്തെ ആയത്ത് ഓതിക്കഴിഞ്ഞ ഉടനെ ഖയ്യൂമുൻ യർസുഖു മൻ യശാഉൽ ഖുവ്വ, ഖയ്യൂമുൻ യർസുഖു മൻ യശാഉൽ ഖുവ്വ, ഖയ്യൂമുൻ യർസുഖു മൻ യശാഉൽ ഖുവ്വ. ഇത് 3 പ്രാവശ്യം പ്രത്യേകം ചൊല്ലണം. ഇങ്ങനെ ഈ 5 ആയത്തുകൾ, 10 ഖാഫുകളുള്ള ഈ 5 ആയത്തുകൾ ജീവിതത്തിൽ പകർത്തുന്നവർക്ക് വലിയ നേട്ടങ്ങൾ മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനരായ ഷാദുലി റഹ്മത്തുള്ളാഹി അലൈഹി അവര് പറഞ്ഞിട്ടുണ്ട് ഈ വിഷയം. അവരുടെ ഷേഖ് ഈ ആയത്തുകൾ നിത്യവും പതിവാക്കുവാൻ ഉപദേശിക്കുകയും മേൽപ്പറഞ്ഞ മഹത്വങ്ങളൊക്കെ, നേരത്തെ നമ്മൾ സൂചിപ്പിച്ച മഹത്വങ്ങളൊക്കെ പറഞ്ഞു കേൾപ്പിക്കുകയും ചെയ്തുവെന്ന് മഹാനരായ ഷാദുലി ഇമാമൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ മഹത്തായ 5 ആയത്തുകളെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിച്ചത്. നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത്, ഏതു വിഷയങ്ങൾക്കും പരിഹാരമായിട്ട് റബ്ബ് സുബ്ഹാനഹു വ തആലയാണ് എല്ലാ വിഷയങ്ങൾക്കും നമുക്ക് പരിഹാരം നൽകുന്നത്. ഏത് വിഷയങ്ങളും നമ്മൾ ഈ ഭൗതിക ലോകത്ത് ആരോട് സമീപിച്ചാലും ആരോട് ഇടപെട്ട് കഴിഞ്ഞാലും എങ്ങനെ ഇടപെട്ട് കഴിഞ്ഞാലും അതൊക്കെ ഈ ഭൗതിക ലോകത്തുള്ള ചില കാരണങ്ങൾ മാത്രമാണ്. ആ കാരണങ്ങളുമായിട്ട് നമ്മൾ ബന്ധപ്പെടുമ്പോൾ ആ കാരണങ്ങളിലൂടെ നമുക്ക് ആ കാര്യങ്ങൾ സാധിച്ചു തരുന്നത് ജഗന്നിയന്താവാകുന്ന റബ്ബുൽ ഇസ്സത്ത് മാത്രമാണ്. അതുകൊണ്ട് ആ റബ്ബിന്റെ നോട്ടം നമ്മിലുണ്ടായിരിക്കുക എന്നുള്ളതാണ്. ആ റബ്ബിന്റെ പ്രത്യേകം പരിഗണന നമ്മിലുണ്ടായിരിക്കുക എന്നുള്ളതാണ് ഏത് വിഷയങ്ങളും പൂർത്തീകരിച്ച് കിട്ടാൻ കാരണമാകുന്നത്. അപ്പോൾ അത്തരം വിഷയങ്ങൾ നമ്മിലേക്ക് പൂർത്തീകരിക്കാൻ അള്ളാഹുവിന്റെ നോട്ടമുണ്ടാകാൻ ഇത്തരം ആയത്തുകൾ ഒരു പരിധി വരെ കാരണമാകും. ബാക്കി ഒരു പരിധി വരെ എന്ന് പറയാൻ കാരണം, പിന്നെ നമുക്ക് വിശ്വാസം നന്നായിട്ട് വേണം. വിശ്വാസം എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ മുഅ്മിനീങ്ങളാണ്, വിശ്വാസം ഉണ്ടാകും. പക്ഷേ കാലം സഞ്ചരിക്കുന്നതിനനുസരിച്ച് വിശ്വാസങ്ങൾ കുറഞ്ഞു വരും അല്ലേ? മുൻകാലങ്ങളിലുണ്ടായിരുന്ന ആ വിശ്വാസവും ആ ഒരു തഖ്വയും ഇൽമൊന്നും ശേഷക്കാരായ ആളുകൾക്ക് ഉണ്ടാവൂല, അതൊക്കെ ചോർന്നു പോയിക്കൊണ്ടേയിരിക്കും. ഷാഫി ഇമാമൊക്കെ ഹദീസുകൾ മനപ്പാഠമാക്കിയത് നോക്കുമ്പോൾ, വിശുദ്ധ ഖുർആൻ മനപ്പാഠമാക്കിയത് നോക്കുമ്പോൾ, അവരുടെ അറിവിലേക്ക് നമ്മുടെ ഇൽമൊക്കെ ചേർത്തി നോക്കുമ്പോൾ, അറിവ് ചേർത്തി നോക്കുമ്പോൾ എത്ര വ്യത്യാസമുണ്ട്. അപ്പൊ ആ ഒരു വ്യത്യാസം കാലത്തിന്റെ ഈ സഞ്ചാരത്തിനിടയിൽ മാറിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് വിശ്വാസം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. വിശ്വാസത്തോട് കൂടെ തന്നെ എല്ലാ അമലുകളും ചെയ്യണം. അപ്പൊ അതിന് നല്ല ഫലം ഉണ്ടാകും. ഇത് നമ്മൾ ഈ ഒരു ആയത്തുകൾ ഇങ്ങനെ ഓരോ ഇമേജായിട്ട് പിക്ചറായിട്ട് നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് നമ്മുടെ ഇൻസ്റ്റഗ്രാമിന്റെ ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റിൽ നമ്മളത് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്കതിൽ നോക്കിയാൽ അവിടെ പോയിട്ട് പ്രസ് ചെയ്ത് സേവ് കൊടുത്താൽ നിങ്ങളെ ഗാലറിയിൽ അത് സേവായി കിടക്കും. അപ്പൊ ക്ലിയർ ഉള്ള ക്ലാരിറ്റി ഉള്ളത് കിട്ടും. അപ്പൊ ഇൻസ്റ്റഗ്രാമിന്റെ ID നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അതിൽ പോയി നോക്കിയാൽ മതി. അപ്പൊ നല്ല വിശ്വാസത്തോടു കൂടെ ചെയ്യാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഹൃദയത്തിലേക്കാണ് നോക്കുന്നത്. ഇന്നല്ലാഹ ലാ യൻദുറു ഇലാ അജ്സാമിക്കും വലാ യൻദുറു ഇലാ സുവരിക്കും വലാകിൻ യൻദുറു ഇലാ ഖുലൂബിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ രൂപങ്ങളിലേക്കോ നിങ്ങളുടെ ശരീരങ്ങളിലേക്കോ ഒന്നുമല്ല നോക്കുന്നത്. നമ്മൾ പൊതുവെ ഈ മോടി പിടിപ്പിക്കാൻ വേണ്ടി നോക്കുന്നത് നമ്മുടെ ഈ ബാഹ്യമായ ശരീരമാണ്. പുറത്തിറങ്ങുമ്പോൾ മേക്കപ്പ് ചെയ്ത് അല്ലേ, ഒന്ന് മേക്ക് ഓവർ ചെയ്തൊക്കെ ഇറങ്ങുക പലരും. ജിംനേഷ്യത്തിലൊക്കെ പോയിട്ട് നമ്മുടെ മസിൽസ്, നമ്മുടെ ശരീരത്തിനെ നല്ല പുഷ്ടിപ്പെടുത്താനൊക്കെ നമ്മൾ ശ്രദ്ധിക്കും അല്ലേ? ചില ആളുകളൊക്കെ പലരും അങ്ങനെ ചെയ്യുന്നവരാണ്. നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള പ്രോട്ടീനൊക്കെ കഴിക്കും, നല്ല ആരോഗ്യം ഉണ്ടാവാൻ വേണ്ടിയിട്ട്. ശരീരത്തിന്റെ ബാഹ്യമായി കാണുന്ന ഈ ആരോഗ്യം മാത്രം ശ്രദ്ധിച്ചാൽ പോരാ, അതും ശ്രദ്ധിക്കണം. അതിനോട് കൂടെ തന്നെ മനുഷ്യൻ എന്ന് പറയുന്നതിന്റെ കാതലായ ഭാഗം അവന്റെ ഹൃദയം, അവന്റെ ആത്മാവ്. ഈ ആത്മാവിനെപ്പോഴും അതിന് ട്രീറ്റ്മെന്റ് ചെയ്തുകൊണ്ടേയിരിക്കണം.
ആത്മാവിനെ ശുദ്ധീകരിക്കാനും ഹൃദയത്തിനെ ശുദ്ധീകരിക്കാനൊക്കെ കാരണമാകുന്നതാണ് ഇത്തരം ആയത്തുകൾ. ഇത് നമ്മുടെ ദോഷങ്ങൾ പൊറുക്കാനും നമുക്ക് വലിയ കാവൽ ലഭിക്കാനും നമ്മുടെ മനസ്സ് റബ്ബിനെ കൊള്ള തിരിക്കാനൊക്കെ കാരണമാകും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അങ്ങനെ റബ്ബിനെ കൊള്ള നമ്മുടെ ഹൃദയം തിരിച്ച് അള്ളാഹുവിലേക്ക് അടുത്ത് ജീവിക്കുമ്പോൾ നമ്മുടെ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നമുക്ക് വലിയ ഹിഫ്ളും രക്ഷയൊക്കെ നൽകും അത് കാരണമായിട്ട്. അപ്പോ ഈ 5 ആയത്തുകൾ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്കൊക്കെ ചൊല്ലാൻ വേണ്ടിയിട്ടുള്ള അനുമതി, അതിനുള്ള ഇജാസത്ത് നൽകുകയാണ്. നിങ്ങൾ വളരെ ആത്മാർത്ഥമായിട്ട് ഈ 5 ആയത്തുകൾ മുറുകെ പിടിക്കുക, ജീവിതത്തിൽ പകർത്തി നോക്കുക. അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ സാധിക്കുന്ന ആ 10 ഖാഫുകളുള്ള 5 ആയത്തുകൾ ഇൻഷാ അല്ലാഹ് നമുക്കിന്നു മുതൽ ജീവിതത്തിൽ പകർത്താം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആഴ്ചയിലൊരിക്കലോ ദിവസത്തിൽ 2 തവണയോ ദിവസത്തിലൊരിക്കലോ മാസത്തിലെങ്കിലും ഒരിക്കലോ ഇത് പതിവാക്കാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾ ജസ്റ്റ് ഇത് നിങ്ങളുടെ ഞാൻ ഈ പറഞ്ഞതുപോലെ ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് സെൻഡ് ചെയ്ത് വെച്ച് വെറുതെ ഒന്ന് ചൊല്ലി നോക്കൂ, ഓതി നോക്കൂ. എത്ര സമയമാണ് ഇതിനാവശ്യമുള്ളത് നോക്ക്. ചിലപ്പോൾ 3 മിനിറ്റ് കൊണ്ട് കഴിയും, ചിലപ്പോൾ 5 മിനിറ്റ്, ഏറിപ്പോയ 5 മിനിറ്റ്. അങ്ങനെയാണെങ്കിൽ എല്ലാ ദിവസവും നമുക്ക് പതിവാക്കാൻ ശ്രമിച്ചൂടെ? നിങ്ങൾക്ക് ഏത് സമയങ്ങളിലൊക്കെയാണ് ഏത് ദിവസങ്ങളിലൊക്കെയാണ് പതിവാക്കാൻ കഴിയുക എന്നുള്ളത് ഇൻഷാ അല്ലാഹ് അറിയിക്കി. നമുക്ക് ഒരുമിച്ച് ഇൻഷാ അല്ലാഹ് ഇതൊക്കെ പതിവാക്കാം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. ഒരാവർത്തി കൂടെ ഓർമ്മപ്പെടുത്താണ്, നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ആ ചൊവ്വാഴ്ച വരാൻ വേണ്ടിയിട്ട് ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച 10 മണിക്കാണ്. അങ്ങനെ ബുക്ക് ചെയ്ത് വരുന്നവർക്ക് മാത്രമാണ് കാണാനുള്ള അവസരം ഉണ്ടായിരിക്കുക. അതേപോലെ തന്നെ 12,000 ബിസ്മിയുടെ അമല്, സൂറത്തുൽ ഫതഹിന്റെ അമല്, ഇങ്ങനെയുള്ള അമലുകളൊക്കെ ചെയ്തു നോക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെയും പ്രയാസങ്ങളിൽ നിന്ന് സലാമത്ത് നൽകട്ടെ. പലരും ഇപ്പോൾ അവരവരുടെ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ ഇവിടെ എഴുതി അറിയിക്കും. അതിനൊക്കെ വേണ്ടിയിട്ട് എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ദുആ ചെയ്യുക. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ദുആ ചെയ്യുമ്പോഴും മറ്റുള്ളവരെ സഹായിക്കുമ്പോഴൊക്കെ അള്ളാഹു നമ്മെ സഹായിക്കും, നമ്മുടെ വിഷയങ്ങളിൽ ഇടപെടും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.